രണ്ടായിരത്തി പന്ത്രണ്ട് ഏഷ്യാ കപ്പിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. പാകിസ്ഥാൻ ഉയർത്തിയ മുന്നൂറ്റി മുപ്പത് റൺസ് വിജയലക്ഷ്യം മിർപൂരിൽ അനായാസം നീന്തി കയറുന്ന ഇന്ത്യ. ക്രീസിൽ രണ്ട് യുവതാരങ്ങൾ. ഇന്ത്യ ഏറെക്കുറെ ജയമുറപ്പിച്ച നിമിഷം കമന്ററി ബോക്സിൽ നിന്ന് സുനിൽ ഗവാസ്കറിന്റെ ശബ്ദമുയരുന്നു. Shiva, I think we have glimpsed the future, the future of Indian batting, the future of Indian cricket. ഏകദിനത്തിൽ ഇന്ത്യ ലോക ചാമ്പ്യൻ പട്ടം നേടിയിട്ട് അന്നൊരു വർഷത്തോളമായിരുന്നു. പിന്നീടിങ്ങോട്ട് കിരീടം കിട്ടാക്കനിയായ നാളുകൾ. ഒരു പതിറ്റാണ്ടിനിപ്പുറം ബാർബഡോസിൽ കുട്ടി ക്രിക്കറ്റിൽ ലോകം കീഴടക്കി അവർ പടിയിറങ്ങുകയാണ്. അന്നത്തെ യുവതാരങ്ങൾ ഇന്ന് ഇതിഹാസങ്ങളാണ്, വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും. ലോക ക്രിക്കറ്റിന്റെ ശ്രദ്ധ ഇരുവരുടെയും ബാറ്റിലേക്ക് ഒരുപോലെ എത്തിയ നിമിഷത്തിനും പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ഓസ്ട്രേലിയയായിരുന്നു അന്ന് എതിരാളികൾ. ലക്ഷ്യം മുന്നൂറ്റി അറുപത് റൺസ്. മുപ്പത്തിയൊൻപത് പന്ത് അവശേഷിക്കെ ഇന്ത്യ അത് സാധ്യമാക്കി. ഓസ്ട്രേലിയക്കെതിരെ അത്തരമൊന്ന് സംഭവിക്കണമെങ്കിൽ അവിശ്വസനീയമായ ഇന്നിങ്സുകളുടെ അകമ്പടി വേണമായിരുന്നു. ആ സ്കോർ ബോർഡിലേക്ക് നിങ്ങൾക്ക് നോക്കാം. സെഞ്ചുറി തിളക്കത്തിലുള്ള രോഹിതിനെയും കോഹ്ലിയെയും കാണാം. അന്നത്തെ ധവാന്റെ അർദ്ധ സെഞ്ചുറി ഇവിടെ വിസ്മരിക്കുന്നില്ല. അവിടെ തുടങ്ങിയതാണ് നീലക്കുപ്പായത്തിലെ റണ്ണൊഴുക്കിന്റെ കഥ. പിന്നീടിങ്ങോട്ട് രോഹിതിന്റെ ടൈമിങ്ങിനും ക്ലാസിനുമാണ് ലോകം സാക്ഷിയായത്. കോഹ്ലിയുടെ അസാധ്യമായ സാങ്കേതിക മികവിനും ഗോട്ട് ലെവൽ ഇന്നിങ്സുകൾക്കും. എണ്ണിയാൽ തീരാത്തത്ര മൈതാനങ്ങൾ കീഴടക്കി സേനാരാജ്യങ്ങൾക്ക് മുന്നിൽ അടിപതറാതെ ഇന്ത്യൻ ബാറ്റിംഗ് നിരയുടെ നട്ടെല്ലായി ഒരുമിച്ച് പോരാടി. ഒരുവൻ വീണാലും മറ്റൊരുവനുണ്ടല്ലോ എന്ന പ്രതീക്ഷയുടെ പര്യായമായിരുന്നു ഇന്ത്യക്ക് രോഹിത് കോഹ്ലി ദ്വയം. കാലം കടന്നുപോയി. ക്രിക്കറ്റ് പരിവർത്തനങ്ങൾക്ക് വിധേയമായി. ഒഴുക്കിനൊത്ത് സഞ്ചരിക്കാൻ പലപ്പോഴുമായിരുന്നില്ല ഇരുവർക്കും. ശതക കണക്കുകളിലും റൺസിലും റെക്കോർഡുകൾ കയറുമ്പോഴും ഇതിഹാസങ്ങൾ എന്ന തലക്കെട്ട് ലോകം സമ്മാനിക്കുമ്പോഴും ഒരുമിച്ചൊരു ലോക കിരീടമെന്ന സ്വപ്നം മാത്രം ബാക്കിയാവുകയായിരുന്നു. സുപ്രധാന ടൂർണമെന്റുകളിലെ പരാജയങ്ങൾക്ക് വിമർശകർ വിരൽ ചൂണ്ടിയതും ഇരുവർക്കും നേരെയായിരുന്നു. കളത്തിനകത്തെ കൂട്ടുകെട്ട് പുറത്തേക്കും പ്രതിഫലിച്ച നാളുകൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ട്വന്റി ട്വന്റി ലോകകപ്പ് സമയം മോശം ഫോമിലായിരുന്ന രോഹിതിന്റെ ടീമിലെ സ്ഥാനം ചോദ്യം ചെയ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ കോഹ്ലിക്ക് നേരെ ആ ചോദ്യവുമെത്തി. ചിരിച്ചു തള്ളുകയായിരുന്നു കോഹ്ലി. ആ ചോദ്യം അംഗീകരിക്കാൻ പോലും അയാൾക്കായില്ല. കോഹ്ലി എന്ന സെഞ്ചുറി യന്ത്രം നിലച്ച നാളുകളിൽ രോഹിതായിരുന്നു ഇന്ത്യയുടെ നായകൻ. അന്ന് രോഹിതിന് നേരെ വന്ന ചോദ്യം കോഹ്ലിയുടെ ആത്മവിശ്വാസത്തെക്കുറിച്ചായിരുന്നു.
കോഹ്ലിയുടെ പ്രതികരണത്തിനോട് സമാനമായിരുന്നു രോഹിതിന്റെയും. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പ് രോഹിത്തിനൊപ്പം ഒരു കിരീടമെന്ന സ്വപ്നം കോഹ്ലി വെളിപ്പെടുത്തി. രോഹിത്തിന്റെ നിസ്വാർത്ഥമായ ഇന്നിങ്സുകളും കോഹ്ലിയുടെ പീക്ക് ലെവൽ ഫോമും കണ്ട വിശ്വകിരീട പോരിന്റെ ക്ലൈമാക്സിൽ അഹമ്മദാബാദിലെ പുൽമൈതാനിയിൽ ഇന്ത്യക്ക് കണ്ണീരായിരുന്നു കാലം കാത്തുവെച്ചത്. ആറു മാസങ്ങൾക്കിപ്പുറം കുട്ടി ക്രിക്കറ്റ് ലോകകപ്പ്. കോഹ്ലിയുടെ ടീമിലെ സ്ഥാനത്തിൽ വിമർശനം. പക്ഷേ രോഹിത് എന്ന നായകൻ കോഹ്ലിയിൽ ഉറച്ചു നിന്നു. അമേരിക്കയിലും കരീബിയൻ ദ്വീപുകളിലും ഇന്ത്യ വിജയക്കുതിപ്പ് നടത്തുമ്പോഴും കോഹ്ലിയുടെ ബാറ്റ് നിശബ്ദമായിരുന്നു. ആ നിശബ്ദത അറിയിക്കാതെ രോഹിതിന്റെ ഇന്നിങ്സുകൾ കോഹ്ലിയെ മാറ്റി നിർത്തിയില്ല. കോഹ്ലി ഫൈനലിൽ തിളങ്ങുമെന്ന് ലോകത്തിന് രോഹിതിന്റെ ഉറപ്പ്. നായകന്റെ വാക്കിനോട് കോഹ്ലി നീതി പുലർത്തി. കോഹ്ലിയുടെ ഇന്നിങ്സിന്റെ ബലത്തിൽ കിരീടത്തിലേക്കുള്ള ആദ്യ ചുവട് ഇന്ത്യ വെച്ചു. ഒടുവിൽ ബാർബഡോസിൽ വിശ്വം ജയിക്കുമ്പോൾ ഇരുവരും ആശ്ലേഷിച്ചു, കണ്ണീരണിഞ്ഞു, ഒരുമിച്ച് ആ കിരീടമുയർത്തി. ആഘോഷങ്ങൾക്കും ആരവങ്ങൾക്കുമിടയിൽ പടിയിറക്കത്തിന്റെ പ്രഖ്യാപനവും നടത്തി. കുട്ടി ക്രിക്കറ്റിൽ ഇനിയില്ല, ഏകദിനത്തിലും വെള്ളക്കുപ്പായത്തിലും ഇതിഹാസഗാഥ തുടരും. Kohli and Rohit finishes off in style.